ജയകുമാർ സാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചന്ദനലേപ സുഗന്ധം എഴുതുന്ന സമയത്ത് എം ഡി സാറാണ് നോക്കിയത്, നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തത്.
അതെ, വാസുവേട്ടൻ്റെ മുന്നേ എന്നെ വിശ്വാസമായിരുന്നു.
ഉം, ഉം, ഉം,
അദ്ദേഹം വന്നിട്ടില്ല അന്ന്. ഹരിഹർ മാഷായിട്ട് സംസാരിച്ചിട്ടുള്ളൂ.
ഉം, ഉം,
പിന്നെ വാസുവേട്ടൻ്റെ പടങ്ങൾ ഞാൻ കുറേ എണ്ണം ചെയ്തല്ലോ.
ഉം,
അപ്പോഴൊക്കെ വാസുവേട്ടൻ ഞാൻ പക്ഷേ ഞാൻ അവിടെ പോയി കാണും, സംസാരിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത സാധനമൊക്കെ വരുമൊക്കെ ചെയ്യും. പക്ഷേ അപ്പോൾ തന്നെ ഞാൻ കറക്റ്റ് ചെയ്യും, അവിടെ തന്നെ കറക്റ്റ് ചെയ്യും, ബോധ്യപ്പെടുത്തിയിട്ടേ വിടുള്ളൂ.
ഉം, ഉം, ഉം. ഈ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി പറയും പോലെ നമ്മൾ പറയുന്ന ഒരു പാട്ടും കൂടെ ഉണ്ട്.
അതെ
കണ്ണീർ പൂവിൻ്റെ നമ്മൾ എന്താ വെച്ചാൽ ടോപ്പ് ലിസ്റ്റിലുള്ളൊരു പാട്ടാണ്, മലയാളികളുടെ ടോപ്പ് ലിസ്റ്റിലുള്ളൊരു പാട്ടാണ്.
അതെ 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 അതെ
പക്ഷെ അതിൻ്റെ സെക്കൻഡ് വന്നപ്പോഴും അതേപോലെ മധുരം ജീവാമൃത ബിന്ദു.
അതെ. എനിക്ക് വിശ്വസിക്കാൻ അവിശ്വസനീയമായിട്ട് കാണുന്നത് അത്. എനിക്ക് എങ്ങനെ ഞാനും ഇങ്ങനെ എങ്ങനെ വിചാരിച്ചു, അത് ജോൺസണും വിചാരിച്ചു, എങ്ങനെ ഈ കണ്ണീർ പൂവിന് അപ്പുറത്തേക്ക് ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിൽക്ക്, ഞാനും അങ്ങനെ തന്നെ ചെയ്യാം.
ഉം, ഉം, ഉം,
ഈ ഇതേ പ്രശ്നം ഞങ്ങൾക്ക് ഭരതൻ രവിയേട്ടനുണ്ടായിരുന്നു.
ഉം.
ഈ അബ്ദുള്ള കഴിഞ്ഞപ്പോൾ ഭരതം, ഭരതം കഴിഞ്ഞിട്ട് പിന്നെ കമലദളം, ഈ മൂന്നും ഇങ്ങനെ അടുത്തടുത്ത് വരിക ഓരോ കൊല്ലം. ഇനി എന്താ ഇവിടെ ചെയ്യുക നമ്മൾ?
അതെ,
ഒന്നും ചെയ്യാതെ നമ്മൾ ആകാശിരിക്കില്ലേ, ആകാശത്ത് നമ്മൾ പിടിച്ച് പിടിച്ച് വെക്കും,
ഹിസൈനസ് അബ്ദുള്ള കഴിയുമ്പോൾ പിന്നെ ഒന്നുമില്ല എന്ന് വിശ്വസിക്കും.
ഒന്നുമില്ലെന്ന് തോന്നുന്നു. അതിനപ്പുറത്തേക്ക് ഒരു പാട്ടില്ലെന്ന് തോന്നുന്നു. രാമകഥ വന്നപ്പോൾ അതിനപ്പുറത്തേക്കായി, അതിനപ്പുറത്തേക്ക് സായന്തനവും ഇതും വന്നു, മറ്റേ സുമുഹൂർത്തും വന്നു.
ഓ, സുമുഹൂർത്തമായി.
ഭയങ്കര
പക്ഷെ അതിൽ സായന്തനം വേറൊരു മൂഡിലുള്ള പാട്ട്.
അയ്യോ സത്യം പാട്ടാ. അതാണ് ഓരോന്നിൻ്റെയും ആത്മാവിനെ നമ്മൾ ആദ്യം പിടിക്കണം.
ഉം, ഉം,
അത് കിട്ടാതെ ഞാൻ എഴുതാറില്ല.
ഉം,
എപ്പോഴും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് വന്നാൽ ആ പാട്ട് എഴുതും ഞാൻ. പിന്നെ എഴുതാൻ അത്ര സമയമൊന്നും വേണ്ട.
ഉം,
കമലിൻ്റെ പാട്ടൊക്കെ അങ്ങനെയായിരുന്നു.
ഉം,
ഈ നമ്മളെ ഇദ്ദേഹത്തിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അഗ്നിസാക്ഷി, പിന്നെ ഞങ്ങൾ ആദ്യം ശരിക്കും ആദ്യം ഭരത രവിയേട്ടനാണ് ചെയ്യേണ്ടിയിരുന്നത്.
ഉം, ഉം,
അങ്ങനെ തുടങ്ങി രവിയേട്ടനായിട്ടുള്ളൊരു ഒരു കൂട്ടായ്മ ശരിയാവാത്തതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ എനിക്കങ്ങനെ ഏൽക്കാൻ പറ്റില്ല. ഞാൻ എന്നിട്ട് രവിയേട്ടൻ്റെ സമ്മതം വാങ്ങി. സമ്മതമില്ലാതെ സമ്മതം ആക്കി ആയതായിരിക്കും. പക്ഷേ ഇവരുടെ ഭാഗത്ത് ഒരു കുറ്റമില്ല. രവിയേട്ടന് ആറുമാസം മുമ്പേ പുസ്തകം കൊടുത്തിരിക്കുന്നു.
ഉം,
പുള്ളി അതൊന്നും വായിക്കില്ല, അങ്ങനെയൊന്നും വായിക്കില്ല, അതൊക്കെ ഞാൻ എഴുതിക്കോളാം എന്ന് പറയും, ചെയ്യും നോക്കണം.
ഉം, ഉം,
അവർക്ക് അക്ഷരം ആവശ്യമില്ലല്ലോ വേണ്ട.
ഉം,
പക്ഷേ സിറ്റുവേഷനിൽ ആ ഊർജ്ജം കിട്ടണ്ടേ. പിന്നെ എന്നെ ഏൽപ്പിച്ചു. ഞാൻ തന്നെ ഇവിടെ വന്നു. ഡയറക്ടർ ഇവിടെയാണ് താമസിച്ചത് മുകളിൽ.
ഉം,
ഞാനും വിശ്വനും ഇടയ്ക്ക് കണ്ണു ഇവിടുന്ന് ഭക്ഷണം കഴിക്കും, അവിടെ ഇരുന്ന് ഞങ്ങൾ എഴുതും. എഴുത്തൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു അത്.
ഉം.
അതിൻ്റെ മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചുപോയി, ശ്യാമപ്രസാദിൻ്റെ.
ഓ.
എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടുന്ന് പോകുന്നത് അങ്ങോട്ട്. ആലത്തൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്.
ഉം,
അല്ല, ആദ്യം അവർക്ക് പാലക്കാട് ഒരു വീടുണ്ട്, ആ വീട്ടിൽ പോയി. അപ്പോഴേക്കും അവിടെയല്ല, അദ്ദേഹത്തിൻ്റെ അമ്മ ഡോക്ടറാണ്, അച്ഛൻ ബംഗാളിൽ എവിടെയോ ആണ്, ഏതോ ട്രെയിനിലായിരുന്നു.
ഉം,
അപ്പോൾ എന്നിട്ട് അവിടുന്ന് വരുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് എത്തുമ്പോൾ അങ്ങനെ ഒരു ദിവസം അവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വന്ന് അങ്ങനെയൊക്കെ ഉണ്ട്. അത്രയും ഒരു ആത്മബന്ധമായിട്ടാണ് പാട്ടൊക്കെ ചെയ്തത്.
ഉം, ഉം, ഉം.
പക്ഷേ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു ശരിക്കും അന്ന്. പിന്നെ നിങ്ങളോട് പറഞ്ഞ കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ചേട്ടാ.
ആ.
അത് കേൾക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. പടം കഴിഞ്ഞിട്ട് പോലും എന്നെ വിളിച്ചിട്ട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അങ്ങനെ പറഞ്ഞല്ലോ അല്ലേ?
ആ എന്നെ വിളിച്ചിട്ടുമില്ല, പിന്നെയുള്ള പടങ്ങളും എന്നെ വിളിച്ചില്ല, ഒന്നിലും എന്നെ വിളിച്ചിട്ടില്ല, ഒന്നും എന്നെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഫോൺ ചെയ്തിട്ടില്ല.
ഉം, ഉം.
അപ്പോഴൊക്കെ എനിക്ക് വിഷമമായിരുന്നു. ഇപ്പോൾ അപ്പോഴും ഓരോ വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, പുള്ളി ഉൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി.
ആ ആ Interview കണ്ടപ്പോൾ അതെ, ക്രിയേറ്റേഴ്സ് എപ്പോഴും ആ, അംഗീകരിക്കുന്നുണ്ട് സാർ.
പിന്നെ നമുക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് കേൾക്കണ്ടേ, നല്ലതായി എന്ന് പറയുന്നത് കേൾക്കാൻ സന്തോഷമാണ്.
ഉം. അതെ. ഉം. ഉം.
ദാസേട്ടൻ എപ്പോഴും പറയാറുണ്ട്, പണ്ട് കണ്ണിൽ നെന്മയിൽ ഓർമ്മപ്പൂവിൽ എന്നുള്ള ആ പാട്ടുണ്ട്.
ഉം, ഉം.
ആ പാട്ടിൻ്റെ ചരണം എന്ന് പറയുന്നത് ഭയങ്കര കൊനഷ്ടാണ്.
ഉം.
സ മ അതിൻ്റെ മെയ് ബേസ് മധ്യമശ്രുതിയിലൊക്കെ ആക്കും.
ഉം.
അത് ടഫാണ് പാടാൻ.
ഉം.
അപ്പോൾ നെയ്യാണാദ്യം കണ്ണീർ തൂവി ശ്യാമാരണ്യത്തിന്മീതേ നെയ്യാണാദ്യം ഇങ്ങനെ പോകും, ഭയങ്കര ഹൈയിൽ പോകും.
ഉം.
പാടിക്കഴിഞ്ഞിട്ട് പപ്പേട്ടൻ നേരെയും കയറി വന്നു. ഞാൻ മാത്രമേ അവിടെ ഉള്ളൂ, പുള്ളി ആരെയും സമ്മതിക്കില്ല.
ഉം.
രവിയേട്ടനാണ് ടെൻഷൻ അടിക്കുക, മറ്റേ പെരുമ്പാവൂർ രവീന്ദ്രനാഥ്, പുള്ളിക്ക് ടെൻഷനാണ് ദാസേട്ടൻ്റെ അടുത്ത് പോകാൻ.
ആ. ഉം.
എന്നിട്ട് തിരുമേനി പോകും, എന്നിട്ട് എന്നെ അകത്തേക്ക് തള്ളിയിട്ടു. ഞാനാണ് അവിടെ പോയി സമാധാനിപ്പിക്കുക, എടോ ഇത് മധ്യമശ്രുതിയാണ്, ഇതെങ്ങനെ മുകളിൽ പോകും എന്നൊക്കെ ചോദിച്ച് ഇത് കേട്ട് പാടിക്കഴിഞ്ഞപ്പോൾ നിത്യനിലാവിൻ മീതെ മൂവന്തി കഥ ഇങ്ങനെ പോകണ്ടല്ലോ, അതെല്ലാം ഹയ്യ.
ഉം, ഉം. അതെ.
എന്നിട്ട് പപ്പടം വന്നു, പപ്പടം വന്നു, തിരുമേനി ഇത് ലോകത്തിൽ ആർക്കും പാടാൻ പറ്റില്ല കേട്ടോ, ഇതുപോലെ ദാസേട്ടൻ പാടിയ പോലെ ലോകത്തിൽ ആർക്കും പാടാൻ പറ്റില്ല.
<laughs>
അപ്പോൾ എന്നിട്ട് സാറങ്ങോട്ട് പോയപ്പോൾ പപ്പാട്ടനങ്ങോട്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ ഇതല്ലേ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, കുറച്ച് ആ ലേശം കൂടി ശരിയാവണം എല്ലാവരും പറയും.
ഉം.
ഞാൻ ഉദ്ദേശിച്ചതായില്ല, ഒക്കെ ആ സമ്മതിച്ചു. ഇത് കഴിഞ്ഞാലേ ഇത് ഇതുപോലെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല, സത്യം അതാണ്, അത് പറയ പറയില്ല.
ഉം.
എന്നോട് പപ്പാട്ടിനെ പറ്റി മാത്രമേ ദാസേട്ടൻ പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഒരു വാക്ക് ഞാൻ കേട്ടില്ല ഇന്ന് വരെ.
ഉം.
അതാണ് ആ നമ്മൾ പ്രതീക്ഷിക്കും, അതാ ഞാൻ പറഞ്ഞത്.
അതുകൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് സത്യത്തിൽ. ഉം.
അപ്പോൾ ശ്യാമ അത് പറയുന്നത് എനിക്ക് കേൾക്കാം, എൻ്റെ ജീവിതത്തിൽ കേൾക്കാൻ ഞാൻ പ്രതീക്ഷിക്കും.
ഉം.
അത് നമുക്ക് കിട്ടുന്നൊരു അവാർഡാണ്.
തീർച്ചയായിട്ടും.
ഈ എൻ്റെ ലോകത്തിൽ നിങ്ങളറിയാത്ത വേറൊരു വലിയ രണ്ട് ലോകമുണ്ട്. ഒന്ന് ക്ലാസിക്കൽ സംഗീതം.
ഉം.
ഞാനൊരു ആയിരത്തിലധികം കച്ചേരി കേരളത്തിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. അറിയാം, ഒരേ വലിയ അമ്പലങ്ങൾ മഹാക്ഷേത്രങ്ങളിൽ രണ്ടും മൂന്നും കൊല്ലം തുടർച്ചയായിട്ട് ഞാൻ പാടിയിട്ടുണ്ട്, വലിയ പക്കമേളക്കാരോടുകൂടി.
ഉം.
കച്ചേരി അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത് വലിയൊരു അധ്യായമാണ്. പിന്നെ ജോലി അനുഭവങ്ങൾ അത് വേറെ. നമ്മളിപ്പോൾ പാടാൻ പാട്ട് മതി നമുക്ക്.
ഉം. ഹിസൈന സബ്ദുള്ളയിൽ പാടാൻ വരുന്നത് അഭിനയിക്കുന്ന സമയത്ത് അടിപൊളി പാട്ടാ ദേവസ.
അതെ, ആ അതെ. എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചാൽ എനിക്കത് അനുഭവമുണ്ട്.
ആ. ഉം.
ഞാനത് താളം പിടിച്ചതും എല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ കാരണം ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ട്.
ആ.
വേറൊരാളെ അത് ചെയ്യാൻ പറ്റില്ല. അതിൽ ഇയാൾക്കറിയാം, ലോഹിക്കറിയാം, ലോഹിയാണ്.
അതെ.
ആ അതുപോലെ ചില വ്യക്തികൾ, ലോഹി, മുരളി, പ്രസാദ് സാറ്, കാവാലം നാരായണ പണിക്കർ, വേണു, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഉം.
ജോൺസൺ, അത് മറക്കാൻ പറ്റാത്ത കുറേ അധ്യായങ്ങളാണ്.
ഉം.
അതൊക്കെ പറയാനുണ്ട് പിന്നെ.
അതെ അതെ. ദേവസഭാതലം അഭിനയിക്കുന്ന സമയത്ത് അത് നല്ല രസമായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
അതിൽ ഒരു ഒരു രസമുള്ളൊരു മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ദേവസഭാതലം രാഗിലം, അപ്പോൾ ഇവിടെ ദേവസഭാതലം രാഗിലമാ, ആ അതെ, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ രണ്ട് ടൈപ്പിലാക്കിയത് അതുണ്ട്.
അത് സാറിൻ്റെ ഒരു മ്യൂസിക് സെൻസ് ഇപ്പോൾ അഭിനയത്തിൽ മാത്രമല്ല അത് ഗുണപ്പെട്ടിട്ടുള്ളത്, എഴുത്തിൽ അത് ഇവരെയൊക്കെ സഹായിക്കുന്ന, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ?
അതെ, പിന്നെ പിന്നെ അത് ടഫായിട്ടുള്ള വിഷയമാണത്.
ഉം.
പക്ഷേ സിമ്പിളായിട്ടാണ് അത് പറയുന്നത്. അതിൽ പക്ഷികൾ, ഈ മൃഗങ്ങൾ, ഇവരുടെയൊക്കെ നാദ നാദവും നമ്മളെ മനുഷ്യൻ്റെ നാദത്തിൽ ചേർന്നിട്ടാണ് ഈ സപ്തസ്വരങ്ങൾ ഉണ്ടാകുന്നത്.
ഉം, ഉം.
ആ കഥയാണ് ശരിക്കും ഇതിലുള്ളത്.
ഉം, ഉം.
പക്ഷേ ഇത് വാശി പിടിക്കാനൊന്നുമില്ല, ഇതെല്ലാം ഒന്നാണ് എന്ന് അവസാനം പറയുന്നത്. ഹിന്ദുസ്ഥാനിയും പിന്നെ ക്ലാസിക്കലും ഈ നമ്മളെ ക്ലാസിക്കലും ഒക്കെ ഒന്നാണ്. കാരണം ഇതിന് പേര് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഉം.
ഇപ്പോൾ ഹിന്ദോളെന്ന് പറയുന്നത് മാൽക്കോഷ് എന്നാണ് അവർ പറയുക.
ഉം.
നമ്മളെ തോടിക്ക് അവർ ഭൈരവ് എന്നാണ് പറയുക.
ഉം.
ഇത്രയൊക്കെ ഉള്ളൂ വ്യത്യാസം.
നമുക്ക് കേൾക്കാൻ സുഖമുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ ചിട്ടപ്പെടുത്തി പല നാടുകളിലായിപ്പോയി അത്.
അതെ അതെ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഭാരതം എന്ന് പറയുന്നത് വളരെ അത്ര വിസ്താരമുള്ളതല്ലേ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേര് പറയുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളെ സംസ്കാരം ഒന്നാണ്.
ആ അതെ.
അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
അപ്പോൾ ഇതിന് ഇത് പറഞ്ഞത് കലഹം കൂടാനൊന്നുമില്ല, ഇതെല്ലാം ഒന്നാണ്.
ശരിക്കും.